ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നയനെ ദേവയാനി തിരികെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോയിരിക്കുവാണ്. ദേവയാനിക്ക് നയനയോട് ഇപ്പൊ അത്രത്തോളം ഇഷ്ടമാണ്. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും ആരെന്നെ തന്നെ വിട്ട് പോയാലും തന്റെ മരുമകളെ ഒരിക്കലും താൻ കൈവിടത്തില്ല എന്നാണ് ദേവയാനിക്ക്. പക്ഷെ ഇത്രയും നാള് തന്നെ കബളിപ്പിച്ചതിന്, തന്നെ സത്യങ്ങള് മറച്ചു വെച്ചതിന് ചെറിയൊരു ഡോസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ദേവയാനി ഇപ്പോ നയനയോട് ദേഷ്യം കാണിക്കുന്നത്. എന്തായാലും ഇനി എല്ലാം കൊണ്ടും തന്റെ മരുമകളെ സ്നേഹിക്കുന്ന അമ്മായിയമ്മ തന്നെയായിരിക്കും ദേവയാനി. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അത് മാത്രമല്ല, ഇന്ന് നയന തിരികെ അനന്തപുരിയിൽ എത്തുമ്പോ അവിടെ അനാമികയും തിരികെ എത്തുവാണ്. പക്ഷെ അനാമികയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. വന്ന പാടെ തന്നെ അനാമിക ഈ പണി വാരിക്കൂട്ടെന്ന് പറയത്തില്ലേ, അതുപോലെയാണ് അനാമികയുടെ ഇപ്പോഴത്തെ അവസ്ഥ. വഴിയേ പോകുന്ന പണി പോലും ഇങ്ങി വാ ഇങ്ങി വാ എന്ന് പറഞ്ഞ് വാരിക്കൂട്ടുന്ന അവസ്ഥയാണ് അനാമികയ്ക്ക്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയനയോട് ദേവയാനി സംസാരിച്ചു. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങാൻ വേണ്ടിയിട്ട് പറയുവാണ്. മാത്രമല്ല ദേവയാനി നയനയോട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എന്തായാലും നീ വിജയിച്ചല്ലോ, നീ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നല്ലോ, നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിന്നെ വന്ന് വിളിച്ചു, നിന്നെയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പോകുവാണ്, നീ എന്തായാലും വിജയിച്ചല്ലോ, സന്തോഷമായില്ലേ എന്നൊക്കെ ദേവയാനി നയനയോട് പറയുവാണ്. എന്നാൽ അമ്മയ്ക്ക് എന്നെ അറിഞ്ഞുകൂടാത്തോണ്ടാണ്, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. അമ്മ എന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫോൺ വിളിച്ചാൽ പോലും, ഫോൺ വിളിച്ച് സംസാരിച്ചാൽ മതിയായിരുന്നു, ഞാൻ അങ്ങ് ഓടിയെത്തിയേനെ, അത്രത്തോളം എനിക്ക് അമ്മയെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോഴും ദേവയാനി നയനയോട് ദേഷ്യം കാണിക്കുകയാണ്. ഈ ദേഷ്യം വേറെ ഒന്നും കൊണ്ടല്ല, ഇത്രയും നാള് തന്നെ കബളിപ്പിച്ചതിന് ദേവയാനി ചെറിയൊരു ഡോസ് കൊടുക്കുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും മനസ്സിൽ അത്രയും ഇപ്പോ നയനയോടുള്ള ഇഷ്ടമാണ് ദേവയാനിക്ക്. അങ്ങനെ നയനയും കൊണ്ട് അനന്തപുരിയിലോട്ട് പോകുവാണ്. പെട്ടെന്ന് റെഡിയായി ഇറങ്ങാൻ വേണ്ടിയിട്ട് ദേവയാനി പറഞ്ഞു. പിന്നാലെ തന്നെ ദേവയാനി പോയി. ഗോവിന്ദനും കനകയും നന്ദു ഒക്കെ എന്തിനായിരിക്കും ദേവയാനി ഇത്ര നാള് കഴിഞ്ഞതിന് ശേഷവും ഇങ്ങോട്ടേക്ക് വന്നത്? ഇത്രയും നാൾ തന്നെ മകളോടോ കുടുംബത്തോടോ കാണിക്കാത്ത സ്നേഹം ഇപ്പൊ പെട്ടെന്ന് എങ്ങനെ ദേവയാനിക്ക് വന്നു എന്നുള്ള ഒരു സംശയമുണ്ട്. അപ്പൊ എന്തിനായിരിക്കും വന്നത് എന്ന് പറയാതെയാണല്ലോ അകത്ത് പോയത്. അതിനെപ്പറ്റി ചോദിക്കുവാണ്. എന്നാൽ ദേവയാനി പറഞ്ഞത്, ഞാനിപ്പോ വന്നത് എന്റെ മകന് വേണ്ടിയിട്ടാണ്. എന്റെ മകന് നയനയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല അനന്തപുരിയിലുള്ള പലർക്കും നയനയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നയനെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതെന്നും ഞാൻ അവളെയും കൊണ്ട് അനന്തപുരിയിലോട്ട് പോകുവാണ്. ഇനി മാക്സിമം അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അവളെയും കൊണ്ട് ഞാൻ ഇപ്പൊ പോകുവാണ്, ഇനി അവള് അനന്തപുരിയിൽ എനിക്കൊപ്പം കാണും എന്നൊക്കെ ദേവയാനി പറഞ്ഞു. നയന ഒരുങ്ങി ഇറങ്ങിയപ്പോഴും യാത്രയൊക്കെ ചോദിച്ചു. എന്നാൽ മോൾക്ക് ഈ അവസ്ഥയിൽ പോകണമോ എന്ന് ചോദിക്കുമ്പോഴും അതേ അമ്മേ പോകണം, അമ്മ ഇത്രയും വന്ന് വിളിച്ചതല്ലേ, അപ്പൊ പിന്നെ പോകാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. എന്നാൽ നിന്റെ ആരോഗ്യമെല്ലാം ശ്രദ്ധിക്കണം എന്ന് കനക ആവർത്തിച്ചു പറഞ്ഞു. അവൾക്ക് എന്താ അസുഖം എന്ന് ദേവയാനി ചോദിക്കുമ്പോഴും സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഏയ് മോൾക്ക് ചെറിയൊരു നടുവേദന ഉണ്ടായിരുന്നു, അതിൻ്റെതാണ് എന്ന് ദേവയാനിയോട് പറഞ്ഞു. പക്ഷെ ദേവയാനിക്ക് മനസ്സിലായി ഇപ്പോ ശരീരം അത്രത്തോളം കെയർ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ദേവയാനിക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടി. എന്തായാലും അത് പുറത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ദേവയാനി ശ്രദ്ധിക്കുവാണ്. അങ്ങനെ നയനയും കൊണ്ട് ദേവയാനി പോയി. പതുക്കെ പടിയിറങ്ങുമ്പോഴും നയനെ പിടിച്ച് പതുക്കെ കൈ പിടിച്ചാണ് ദേവയാനി ഇറങ്ങുന്നത്. ശേഷം കതവ് തുറന്നു, ആ ഒരു കാറിന്റെ കതക് തുറന്നു കൊടുത്ത് നയനെ അകത്തോട്ട് കയറ്റി എല്ലാവർക്കും യാത്രയൊക്കെ പറഞ്ഞവര് തിരികെ അനന്തപുരിയിലോട്ട് പോകുവാണ്. ഈ സമയത്ത് തന്റെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട്, തന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ട് അനാമികയെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് അനി അനാമികയുടെ വീട്ടിലോട്ട് എത്തിയത്. അവിടെ വെച്ചും അനിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ അനാമികയാണെങ്കിലും വേണു ആണെങ്കിലും രേവതി ആണെങ്കിലും ഒക്കെ സംസാരിച്ചെങ്കിലും അതിന് തക്ക മറുപടി തന്നെ അനി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങള് അത്ര നല്ലവരൊന്നും അല്ല, എനിക്ക് നല്ലതുപോലെ അറിയാം. ഇപ്പൊ ഞങ്ങളുടെ മുത്തശ്ശൻ അത്രത്തോളം പാവമായത് കൊണ്ടാണ് നിങ്ങളെ എല്ലാവരെയും വെറുതെ വിടുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ അവസാനമായിട്ട് നന്ദുവിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതും നന്ദുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതും എല്ലാം നിങ്ങളാണെന്ന് ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ ഞങ്ങൾ വെറുതെ ഇരിക്കുന്നത് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ്. ആ സമയത്തും വേണു ആണെങ്കിലും അനാമികയും രേവതിയും ഒരു കാര്യവും അറിഞ്ഞിട്ടില്ലാത്ത മട്ടില് ഞങ്ങളൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിൽ അവരോട് പെരുമാറുവാണ്. പക്ഷെ എന്നാണെങ്കിലും സത്യം പുറത്തു വരുമല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും അനിക്ക്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് അനി നേരെ കാറെടുത്തു. കാറെടുത്തപ്പോഴും അനാമിക ചോദിച്ചു, ഞാൻ ഫ്രണ്ടിലോ ബേക്കിലോ കയറണോ? എന്നാൽ നീ എവിടാന്ന് വെച്ച് കയറിക്കോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എവിടെ കയറിയാലും വണ്ടി മുന്നോട്ട് തന്നെ പോകും. അനാമിക പറയുന്നതിനനുസരിച്ച് നല്ല മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് അനി ശ്രമിക്കുവാണ്. പക്ഷെ അനാമിക ഒരിക്കലും പുറത്താക്കാത്തത്, അല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ നിന്നും പുറത്താക്കാത്തത് തന്റെ വല്യമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ വേണ്ടിയിട്ട് തന്നെയാണ് അനി ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ നേരെ അനന്തപുരിയിലോട്ട് എത്തി. അനന്തപുരിയിൽ വന്ന പാടെ തന്നെ ആ സമയത്ത് ജാനകിയും ജലജയും കൂടി അനിയെയും അനാമികയൊക്കെ കാത്ത് പുറത്തിരിക്കുമായിരുന്നു. ഈ സമയം തന്നെ ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക? ഇത്രയും നാളും ഏട്ടത്തിയോട് പോകുന്നത് പോലെയല്ല, ഏട്ടത്തിയോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ഒറ്റയ്ക്കൊന്നും ഒരിടത്തും പോകരുതെന്ന്. പക്ഷെ അതൊന്നും ഏട്ടത്തി കേൾക്കാനായിട്ട് തയ്യാറല്ല. എപ്പോഴും ഒറ്റയ്ക്ക് കറക്കമാണെന്ന് പറയുമ്പോഴും ജാനകി പറഞ്ഞത് ഏട്ടത്തി ആ കരള് തന്ന പെൺകുട്ടിയെ നോക്കി പോയതായിരിക്കാം. പക്ഷെ ദേവയാനി ആരോടും പറയാതെ 50 ലക്ഷം രൂപ ആ കരള് തന്ന പെൺകുട്ടിക്ക് എഴുതി കൊടുത്തത് തന്നെ, ചെക്ക് എഴുതി കൊടുത്തത് തന്നെ ജലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്കാണെങ്കിൽ അധികം പൈസയൊന്നുമില്ല, ബാങ്ക് ബാലൻസ് പോലും എനിക്കില്ല, എന്നിട്ട് പോലും ഏട്ടത്തി ഞങ്ങളെ സഹായിക്കാനായിട്ട് തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ ആ പൈസ അത് ഏട്ടത്തിയുടെ പൈസയാണ്, ഞങ്ങളുടെ പൈസ നമ്മുടെ പൈസ ഒന്നുമല്ല. ഏട്ടത്തിക്ക് കല്യാണം കഴിയുന്നതിന് മുന്നേയും കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഏട്ടത്തിയുടെ അമ്മയും അച്ഛനും ഒരുപാട് പണം കൊടുത്തിട്ടുണ്ട്.
അത് മാത്രമല്ല, ഇവിടെ ബിസിനസ്സിൽ കിട്ടുന്ന പ്രോഫിറ്റ് ജയേട്ടനും ആദർശും കൂടി ചേർന്നിട്ട് ഏട്ടത്തിയുടെ അക്കൗണ്ടിലോട്ടാണ് ഇടുന്നത്. അങ്ങനെ ഒരുപാട് 15 കോടിക്ക് പുറത്ത് ഏട്ടത്തിക്ക് തന്നെ ബാങ്ക് ബാലൻസ് ഉണ്ട്. അപ്പൊ അതിൽ നിന്നും 50 ലക്ഷം പോയാലും ഏട്ടത്തിക്ക് അത് യാതൊരു പ്രശ്നവുമല്ല എന്ന് ദേവയാനി പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാറ് വരുന്നത്. ഒരുപാട് ആകാംക്ഷയോടെ അവർ പ്രതീക്ഷിച്ചു ആരായിരിക്കും. അനി പുറത്തിറങ്ങിയപ്പോ ജാനകി ഒരുപാട് പ്രതീക്ഷിച്ചു തന്റെ മരുമകളും വരണമെന്ന്. പക്ഷെ ജലജ പ്രാർത്ഥിച്ചത് ഒരിക്കലും അനാമിക ഇങ്ങോട്ട് തിരിച്ചു വരല്ലേ എന്നാണ്. എന്നാൽ ജലജയുടെ പ്രതീക്ഷകളെ താളം തെറ്റിക്കൊണ്ടാണ് അനാമിക അവിടേക്ക് വീണ്ടും തിരിച്ചെത്തിയത്. വന്ന പാടെ തന്നെ നയനയും നയനയുടെ കുടുംബത്തെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറയാനായിട്ട് അനാമിക മറന്നിട്ടില്ല. മാത്രമല്ല, താൻ ഒരിക്കലും വന്നത് ഇവൻ വിളിച്ചിട്ടൊന്നുമല്ല, എന്റെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട്, എന്റെ അമ്മായിയമ്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ തിരിച്ചു വന്നതെന്നും അല്ലാതെ വേറെ ആർക്കും വേണ്ടിയിട്ടല്ല ഞാൻ തിരിച്ചു വന്നത് എന്ന് അനാമിക പറയുകയും എന്നിട്ട് നയനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ ഏട്ടത്തെ തനിക്ക് മുന്നിൽ നിന്നും കുറ്റപ്പെടുത്തുന്ന അനാമികയെ വെറുതെ വിടാനായിട്ട് അനി ഒരുക്കമല്ലായിരുന്നു. അനി നല്ല മറുപടിയൊക്കെ കൊടുത്ത് അവിടെ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് മറ്റൊരു വണ്ടി കൂടി അനന്തപുരിയിലേക്ക് കടന്നു വരുന്നത്. അത് ആരുടെ വണ്ടിയായിരിക്കും അല്ലെങ്കിൽ എന്തായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു. കാറ് വന്ന് മുന്നിൽ നിന്നു. അതിൽ നിന്നും ദേവയാനി പതുക്കെ പുറത്തോട്ടിറങ്ങി. ദേവയാനി വന്നപ്പോ എല്ലാവർക്കും സന്തോഷമായി. എന്നാൽ ദേവയാനി നിന്ന് കുറച്ചു കഴിഞ്ഞപ്പോ എന്താ നീ ഇറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചു. ഇതാരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് നയനയുടെ കൈപിടിച്ച് ദേവയാനി അനന്തപുരിയിലോട്ട് കയറ്റുവാണ്. എന്നാൽ വന്ന പാടെ തന്നെ ഏട്ടത്തി ഇവളെ വിളിക്കാൻ വേണ്ടിയിട്ടാണോ പോയത് എന്ന് ഒരു ഭാഗം ആൾക്കാർ ചോദിക്കുകയും നയനയുടെ തിരിച്ചുവരവിലെ ഏറ്റവും കൂടുതൽ ഞെട്ടി നിൽക്കുവാണ് അനാമികയും ജാനകിയും ജലജയും. പക്ഷെ ഒരുപാട് സന്തോഷത്തോടു കൂടി അനിക്കും ഞെട്ടലുണ്ട്. കാരണം ഏത് വല്യമ്മ നയനയെ പോയി ഏട്ടത്തെ പോയി വിളിച്ചോണ്ട് വന്നത് എനിക്ക് ഒരു അത്ഭുതം തന്നെയാണ്. എങ്കിൽ പോലും ഏട്ടത്തി തിരിച്ചു വന്നത് എനിക്ക് ഒരുപാട് സന്തോഷം തന്നെയാണ്. അങ്ങനെ അകത്തോട്ട് കയറി വന്നപ്പോഴും നയനെ എന്തുകൊണ്ട് വിളിച്ചോണ്ട് വന്നു, അല്ലെങ്കിൽ നയനെ എന്തിന് ഏട്ടത്തി കൊണ്ടുവന്നു, ഞാൻ വന്നപ്പോ തന്നെ നയനെ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ കുറ്റപ്പെടുത്തലുകളും സംസാരങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ ആ സമയത്തും ദേവയാനി പറഞ്ഞത്, എന്റെ മകൻ ഉറക്കമില്ലാതെ ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. അത് മാത്രമല്ല, ആദർശ് മാത്രമല്ല, പലർക്കും നയനയില്ലാതെ പറ്റത്തില്ല. അപ്പൊ അവരെ എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ എന്നെ സ്നേഹിക്കുന്നവരുടെ സങ്കടം ഞാനെങ്കിലും കണ്ടറിയണ്ടേ, അതുകൊണ്ട് ഞാൻ നയനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് ദേവയാനി പറഞ്ഞു. പക്ഷേ നയനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞു എന്നോ നയനയോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്നോ ആരോട് പറയാനായിട്ട് ദേവയാനി തയ്യാറല്ലായിരുന്നു. അപ്പോഴും ചെറിയൊരു കർക്കശക്കാരിയായിട്ട് ഉള്ള ദേവയാനിയായിട്ട് നിൽക്കാനാണ് ഇപ്പോഴും ദേവയാനി ശ്രമിക്കുന്നത്. ഈ സമയത്ത് നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അനാമിക ശ്രമിക്കുകയും ഇനി നീ എന്നെ കുറ്റപ്പെടുത്താനായിട്ടോ അല്ലെങ്കിൽ എന്റെ പിറകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ നീയോ നിന്റെ ചേച്ചിയോ വരാൻ പാടില്ല എന്ന് പറയുമ്പോ ഞാൻ ഒരിക്കലും അനാമികയുടെ പിന്നാലെ വന്നിട്ടില്ല, അനാമികയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല. അനാമികയുടെ സ്വഭാവം നല്ലതാണെങ്കിൽ ആരും ഒന്നും പറയത്തില്ല. എന്നാൽ നീയും നിന്റെ ചേച്ചിയും കൂടി എന്റെ മോളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. ഇനി എങ്ങാനും എന്റെ മകളെ ഇറക്കി വിടാനായിട്ടെങ്ങാനും നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്റെ സ്വഭാവം മാറും എന്ന് ജാനകിയും പറഞ്ഞു. ജാനകിയും ജലജയും അനാമികയൊക്കെ പറയുമ്പോ ഒന്നും കേൾക്കാതെ, അല്ലെങ്കിൽ സാധാരണ ദേവയാനിയാണെങ്കിൽ അവർ പറയുമ്പോ അവർക്കൊപ്പം നിന്ന് നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. എന്നാൽ അവരൊക്കെ പറഞ്ഞിട്ട് പോലും തനിക്ക് മറുപടി പറയണമെന്നുണ്ട്. കാരണം തന്റെ മരുമകളെ ഇനി കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ദേവയാനി നല്ല മറുപടി കൊടുക്കും. പക്ഷെ അവരുടെ മുന്നിൽ ഞാൻ നയനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നയനയ്ക്ക് സത്യങ്ങൾ മനസ്സിലാകും. മാത്രമല്ല അവർക്കും ചെറിയൊരു സംശയം തോന്നും. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ദേവയാനി മാക്സിമം പിടിച്ചു നിന്നു. എന്നാൽ നയനേട്ടത്തിയെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നത് വല്യമ്മയാണ്. അപ്പൊ വല്യമ്മയാണ് നയനേട്ടത്തിയെ കൊണ്ടുവന്നതെന്നും പിന്നെ എല്ലാവരേക്കാളും അധികാരം നയനേട്ടത്തിക്കും ഇവിടെയുണ്ട്. നയനേട്ടത്തിയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകള്. അപ്പോ ഏട്ടത്തിയെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ തിരിച്ച് പറഞ്ഞു വിടാനോ ഒന്നും നിങ്ങൾ ആരും ആയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഏട്ടത്തി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് ആരും വിചാരിക്കണ്ട, പ്രത്യേകിച്ച് എന്റെ അമ്മയും. അത് കേട്ടപ്പോ എല്ലാവരും ഭയങ്കര ഷോക്കായി. പക്ഷെ ദേവയാനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറയേണ്ട മറുപടി നീയെങ്കിലും പറഞ്ഞല്ലോ അനി എന്നാണ് ദേവയാനിക്ക് മനസ്സിൽ തോന്നിയത്. മാത്രമല്ല ഇനി എന്ത് സംഭവിച്ചാലും ആരെന്തൊക്കെ പറഞ്ഞാലും എന്റെ മരുമകളെ ഞാൻ ഇനി അനന്തപുരിയിൽ നിന്നും ഇറക്കി വിടത്തില്ല, അവളെപ്പോഴും എനിക്കൊപ്പം അനന്തപുരിയിൽ കാണും എന്ന് ദേവയാനി മനസ്സിൽ പറഞ്ഞു. ഇനി എന്തായിരിക്കും സംഭവിക്കുക? തന്റെ മരുമകൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ദേവയാനിയാണ് ഇപ്പോ. ദേവയാനി ഇപ്പോ ഒരുപാട് മാറി നയനെ സ്നേഹിക്കുന്ന, നയനെ മനസ്സിലാക്കുന്ന ഒരു അമ്മായിയമ്മയായി ദേവയാനി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അനാമിക വന്നതോടെ തന്നെ നയനയുടെ ചേച്ചിയായ നവ്യയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കും. പക്ഷെ അവർക്ക് നല്ല മറുപടി കൊടുക്കാനായിട്ട് ദേവയാനി തയ്യാറാകുമോ? അനാമിക ഇനി വരച്ച വരയിൽ നിർത്താനായിട്ട് ദേവയാനി മാത്രം മതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തന്റെ മരുമകളെ എത്രത്തോളം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ദേവയാനിയാകും നമ്മളിനി കാണാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.